Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോക ജീവിതത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രമാത്രം പ്രതിസന്ധി എന്ത് എന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. മറ്റാർക്കുമില്ലാത്ത കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ എന്തേ എൻ്റെ ജീവിതത്തിൽ, ഇതിനൊരു അറുതിയില്ലയോ അവസാനമില്ലയോ എന്ന് ചിലപ്പോൾ നാം ചോദിച്ചു പോകാം. നാം ഈ ചിന്തിച്ചു വരുന്ന തിരുവചന ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടുമെന്നുള്ള ആശയമൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ 10-14 ദിവസങ്ങളായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ പോലും കാണാൻ കഴിയാതെ ആ കടലുകൊണ്ട് അവസാനിക്കുമെന്ന് ചിന്തിച്ചെടുത്ത് ദൈവം അവരെ മെലിത്ത എന്ന ദ്വീപിൽ സുരക്ഷിതമായി എത്തിച്ചത് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായത്തിൻ്റെ ആരംഭവാക്യങ്ങളിൽ കാണുന്നുണ്ട്. സ്വാഭാവികമായും റോമിലേക്ക് പോകേണ്ട ഒരു യാത്ര ചില പ്രതിസന്ധികൾ, ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ മെലിത്ത ദ്വീപിൽ ഇവരെത്തത്തക്ക നിലയിൽ ദൈവം ക്രമീകരിച്ചു. മറ്റൊന്നിനുമല്ല, അവിടെ മറഞ്ഞിരുന്നതായ ചിലതിനെ, ചില ശക്തികളെ എന്നേക്കുമായി ഒടുക്കിക്കളയാൻ അഭിഷക്തൻ്റെ കരങ്ങളിൽ ഒരു സാഹചര്യം ദൈവം ഒരുക്കുകയായിരുന്നുവെന്ന് ആ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവിടെ ചെന്ന കടലിൽ കപ്പൽ തകർന്ന് അവിടെ രക്ഷപ്പെട്ട് ചെന്ന 276ഓളം പേർക്ക് രക്ഷയൊരുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ശീതകാലം തണുപ്പ് നിമിത്തം അവർക്കൊരല്പം ചൂടും ആശ്വാസവും പകരുവാൻ വേണ്ടി വിറകൊക്കെ കൂട്ടി അവർ തീയൊക്കെ ഉണ്ടാക്കി അവിടുത്തെ ബർബരന്മാർ അസാധാരണമായ ദയ കാണിച്ചുവെങ്കിലും തീയൊക്കെ കത്തുന്നുണ്ട്, പക്ഷേ വേണ്ടും പോലെ ചൂടില്ല എന്നുള്ളത് പൗലോസ് മനസ്സിലാക്കി. നമ്മൾ യേശു കർത്താവ് പറഞ്ഞ ഒരു പ്രത്യേക ഉപമയിൽ അല്ലെങ്കിൽ ഒരു സംഭവകഥയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടിട്ട് അതിങ്ങനെ തണുപ്പ് തേടി നീരോട്ടമുള്ള ദേശങ്ങളിൽ സഞ്ചരിച്ചു എന്ന് കാണാം. അപ്പോൾ അശുദ്ധാത്മാവിനിരിക്കാൻ ചൂടുള്ളിടമല്ല, തണുപ്പാണ് അതിനിഷ്ടം. ഇവിടെ ചൂട് ഇല്ലാതെ വിറക് കത്തുന്നു എന്നുള്ളത് കണ്ട പൗലോസ് കുറെ വിറക് പറക്കി ആ തീക്കകത്തേക്കിടുമ്പോൾ വിറകെല്ലാം അതിലേക്ക് വീണു. പക്ഷെ തൻ്റെ കയ്യിൽ ഒരു അണലി തൂങ്ങുന്നത് കാണാൻ കഴിയുന്നു. ആ അഭിഷക്തൻ അതിനെ ആ തീക്കകത്തേക്ക് കുടഞ്ഞു കളഞ്ഞതായിട്ട് വചനം പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും, മറ്റുള്ളവർക്കില്ലാത്ത വേദനയും പ്രതിസന്ധി എന്തേ എന്ന് ചോദിക്കുന്നവരോടുള്ള റിപ്ലൈയാണ്, മറുപടിയാണ്, ഉത്തരമാണ് ഈ വേദഭാഗത്തിലൂടെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്.
നിന്റെ മേലുള്ള നിയോഗം, ആ ദൈവികമായ കൃപകൾ, പരിശുദ്ധാത്മാവ് കൈമാറിയിരിക്കുന്ന ദൈവിക അഭിഷേകത്തിൻ്റെ അടയാളം, പ്രത്യക്ഷമായ അടയാളങ്ങൾ വെളിപ്പെടുവാൻ അനുകൂലമായ സാഹചര്യങ്ങളെ ദൈവമൊരുക്കും. അപ്പോൾ അത് ഇച്ചിരി പ്രതിസന്ധിയും പ്രയാസവും വേദനാജനകമായ അനുഭവങ്ങളെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും ഇനി സ്വയം നമുക്കും ഒരു ബോധ്യം വന്നാലും അത് എല്ലാ കാലവും അങ്ങനെ തന്നെയല്ല. ഒരല്പസമയത്തേക്ക് അത് അനുവദിച്ചാലും അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പോസ്തലനായ പത്രോസിനെ സംബന്ധിച്ച് അദ്ദേഹം ലുദ്ദ എന്ന സ്ഥലം, സുവിശേഷ വേലയുടെ ബന്ധത്തിൽ അദ്ദേഹം അവിടെ ആയിരിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അദ്ദേഹം ശുശ്രൂഷയുടെ ബന്ധത്തിൽ ലുദ്ദയിൽ പാർക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത ആ ഒരു പട്ടണമാണ് യോപ്പ എന്ന് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 36-ാമത്തെ വാക്യം. ആ യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീഥ എന്ന പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദീനം പിടിച്ച് തബീഥ മരിച്ചു. അവളെ കുളിപ്പിച്ച് മാളികമുറിയിൽ കിടത്തിയതിനു ശേഷം പത്രോസ് ലുദ്ദയിലുണ്ട് എന്ന് കേട്ട ശിഷ്യന്മാർ ഉടനെ അവിടേക്ക് ആൾ വിടുകയാണ്. പത്രോസിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, അവിടുന്ന് ഞങ്ങളുടെ അടുക്കളോളം, അല്ലെങ്കിൽ നീ താമസിയാതെ ഞങ്ങളുടെ അടുക്കലോളം വരയണമെന്ന് അപേക്ഷിക്കുകയാണ്. പത്രോസ് അവിടെ ചെല്ലുന്നു. അദ്ദേഹം എത്തിയപ്പോൾ അവർ അദ്ദേഹത്തെ മാളിക മുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവമാരെല്ലാവരും കരഞ്ഞുകൊണ്ടും തബീത തങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ടും അവൻ്റെ ചുറ്റും നിന്നു. അവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു ശുശ്രൂഷ ദൈവം തന്നിലൂടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരവസരത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് തന്നെ ദൈവം അയക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ സത്യത്തിൽ ഇന്ന് വരെ താൻ കണ്ടിട്ടില്ലാത്ത, തന്നിലൂടെ ചെയ്തെടുത്തിട്ടില്ലാത്തൊരു ശുശ്രൂഷയ്ക്കായുള്ള നിയോഗമായിരുന്നു. പ്രാർത്ഥിച്ച ഒരാളെ സൗഖ്യമാക്കുന്നതാണെങ്കിലും നിഴൽ തട്ടി രോഗികൾ സൗഖ്യം, ഇതൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട് തൻ്റെ ജീവിതത്തിൽ. പക്ഷെ ഇവിടെ കാണുന്നത് മരിച്ചുപോയ ഒരാളാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ കർത്താവ് ഇവർക്ക് കൈമാറിയ ചില അധികാരങ്ങളുണ്ട്. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്, മത്തായിയുടെ സുവിശേഷം 10:1. അനന്തരം യേശു തൻ്റെ 12 ശിഷ്യന്മാരെ അടുക്ക വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ഇനി അതിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് ഘോഷിപ്പീൻ, രോഗികളെ സൗഖ്യമാക്കുവീൻ. അടുത്തതാണ് പോയിന്റ്, മരിച്ചവരെ ഉയർപ്പിപ്പീൻ. അപ്പോൾ യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ തന്നെ കൈമാറിയ ഒരു വാഗ്ദത്തവും ഒരു കൽപ്പനയുമായിരുന്നു ഇക്കാര്യങ്ങൾ ചെയ്യാൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ. പക്ഷേ നീണ്ട പതിറ്റാണ്ടുകൾ പലത് കഴിഞ്ഞ് യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണവും കഴിഞ്ഞ് ശുശ്രൂഷയിൽ പത്രോസ് ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്നൊരു സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിലാണ് അപ്പോസ്തല പ്രവൃത്തി 9:36 മുതലുള്ള വാക്യങ്ങളിൽ തബീതയുടെ ചരിത്രം വരുന്നത്.
അവിടെ ഇങ്ങനെ കാണുന്നു, പത്രോസ് ആ മുറിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെയെല്ലാം പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു. തന്നോടുള്ള വാഗ്ദത്തമാണ്, അന്നെന്നോട് കൽപ്പിച്ച കൽപ്പനയാണ്, ഇന്ന് വരെ അതിനുള്ള അവസരം വന്നിട്ടില്ല. കർത്താവ് ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു ശവത്തിൻ്റെ നേരെ തിരിഞ്ഞിച്ച് തബീതായി എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. പത്രോസ് കൈകൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരുടെ മുമ്പിൽ നിർത്തി. ഇത് യോപ്പയിലെങ്ങും പ്രസിദ്ധമായി. അപ്പോൾ ചില സാഹചര്യങ്ങൾ ദൈവം തന്നെ ഒരുക്കുകയാണ്. എന്തിന്? വാഗ്ദത്തങ്ങൾ നിറവേറുവാൻ. ചില വഴികൾ, ചില റൂട്ടുകൾ തിരിഞ്ഞു പോകുമ്പോൾ നമ്മളോർക്ക് എന്താ ഇതിലെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാതെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇന്ന് ഈ പരിശുദ്ധാത്മാവ് നൽകുന്ന വചനത്തിലൂടെ കൈമാറാനുള്ള ദൈവിക ദൂത് അതൊക്കെ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ സാന്ദർഭികമായിട്ട് വന്നെന്നല്ല, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒത്തിരി ആഗ്രഹിച്ചിട്ടും ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്തത്, ചില കാര്യങ്ങൾക്കൊക്കെ ഇനിയും താമസമെന്ന് തോന്നുന്നത് പോലെ ജീവിതത്തിൽ താമസിക്കുന്നത് നന്മയ്ക്കാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്, ദൈവം അത് നിവർത്തിക്കും. ധൈര്യമായിട്ടിരിക്കുക. ഈ സാഹചര്യങ്ങളെല്ലാം ദൈവം അറിയാതല്ല, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി വിശേഷാൽ അടിയൻ പ്രാർത്ഥിക്കുന്നു. കടന്നു പോകുന്ന പ്രത്യേക സാഹചര്യങ്ങൾ, വേദനകൾ മറ്റാരും അറിയുന്നില്ലെങ്കിലും ദൈവിക പദ്ധതിയും കഴിഞ്ഞ നാളുകളിൽ കൈമാറിയ ദൈവിക വാഗ്ദത്തത്തിന് നിവർത്തിക്കുമായി ദൈവം ഇതിനെ അനുകൂലമായി നിന്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മുഖാന്തരമാക്കി തീർക്കുന്നതിനായി സ്തോത്രം. വിശ്വാസത്തോടെ ആ നിലയിൽ വചനമേറ്റെടുക്കുന്ന പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യണം. പുതുവഴികൾ തുറന്നു വരട്ടെ. ഇവരോടുള്ള ദൈവിക നിയോഗങ്ങൾ വെളിപ്പെടട്ടെ. ആ വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ. കർത്താവെ, അങ്ങ് അത്ഭുതങ്ങളെ ചെയ്തിരിക്കുക. ഈ സ്തോത്രം. പ്രാർത്ഥന കൈക്കൊണ്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ സ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിന്നെയും ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിച്ച് മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. Thank you. Praise Lord.